Nirman Padiyottuchal, Kuttoor, Kottavu junction, Irikkur.
കിണറിൽ വീണ് കാണാതായ സ്വർണക്കമ്മൽ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ചെറുപാറ തിമിരിയിലെ കമലമ്മ എന്ന വീട്ടമ്മ. കമ്മൽ തിരികെ കിട്ടാനിടയായതാകട്ടെ സിവിൽ ഡിഫൻസ് വാളണ്ടിയറായ പ്രശാന്ത് കൊല്ലാടയുടെ ഇടപെടലിലൂടെയും. മനസ്സിന് സന്തോഷം പകരുന്ന ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സ്വർണത്തിനൊക്കെ റോക്കറ്റ് പോലെ വില കുതിച്ചുയരുന്ന കാലത്ത് നമ്മുടെ കൈവശമുള്ള ഒരു തരി പൊന്നെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് നമുക്ക് സാധാരണക്കാർക്കൊന്നും ചിന്തിക്കാൻ വയ്യാത്ത കാര്യമാണ്. അതിലും അങ്ങനെ സ്വർണത്തിന് വില ഉള്ള ഒരു കാലത്ത് ഒരു വീട്ടമ്മ കിണറിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ കമ്മൽ ഒരു കിണറിൽ വീഴുന്നു. മുപ്പത്തഞ്ച് അടിയോളം ആഴമുള്ള കിണറിൽ വെള്ളവുമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് എങ്ങനെ തിരിച്ചെടുക്കും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്ത് സിവിൽ ഡിഫൻസ് വാളണ്ടിയർ ഒരു രക്ഷകനായി എത്തുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. സംഭവം നടക്കുന്നത് ചെറുപാറ തിമിരിക്കടുത്ത് പെരിങ്ങാലയിലാണ്. പെരിങ്ങാലയിലെ കമലമ്മ എന്ന വീട്ടമ്മയുടെ കമ്മൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നതിടെ വീട്ടിലെ വീട്ടുകിണറിൽ മുപ്പത്തി അഞ്ചടി ആഴമുള്ള ആഴമുള്ള കിണറിലേക്ക് വീണു പോകുന്നു. വെള്ളവുമുള്ള കിണറാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കമ്മൽ അതിൽ നിന്ന് എങ്ങനെ എടുക്കും എന്നൊക്കെ ഇവർ പെട്ടെന്ന് തന്നെ വലിയ ആശങ്കയായി. ആ സമയത്ത് തന്നെ ഇവർ ഏതായാലും പെരിങ്ങോം അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കാം. നമ്മളങ്ങനെയാണല്ലോ, ഒരു ഏത് എന്തൊരു നഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ ഒരു അടിയന്തര ആവശ്യം വരുമ്പോൾ നമ്മൾ അഗ്നിരക്ഷാ സേനയാണ് വിവരം അറിയിക്കുക. അങ്ങനെ പെരിങ്ങോം അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അവിടുന്ന് അവർ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരെ വിവരം അറിയിക്കുന്നു. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. അങ്ങനെ സിവിൽ ഡിഫൻസ് വളണ്ടിയറായ നമ്മൾ പ്രശാന്ത് കൊല്ലാടേക്ക് വിവരം ലഭിക്കുന്നു. പ്രശാന്ത് ഉടൻ തന്നെ സ്ഥലത്തെത്തുന്നു. പെരിങ്ങാലിലെത്തി ഈ കിണറിൽ നല്ല ഈ മുപ്പത്തഞ്ചടിയോളം ആഴമുള്ള കിണറിൽ റോപ്പ് ഉപയോഗിച്ച് കിണറിലിറങ്ങുന്നു. ആ വെള്ളത്തിൽ നല്ല വെള്ളവും ഉണ്ടായിരുന്നു എന്നാണ് പ്രശാന്ത് നമ്മൾ പറഞ്ഞത്. ആ വെള്ളത്തിലിറങ്ങി ആ വളരെ ശ്രമപ്പെട്ട് ആ കമ്മൽ തിരികെ കണ്ടെത്തി കമ്മലെടുത്ത് തിരികെ കരയ്ക്ക് കയറി വീട്ടമ്മയെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഈ വാർത്ത. ഏതായാലും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ നമ്മുടെ നാട്ടിൽ ഏതൊരു ആവശ്യഘട്ടത്തിലും ഓടിയെത്താറുണ്ട്. ഏതായാലും കമലമ്മയ്ക്ക് നഷ്ടപ്പെട്ട കമ്മൽ സിവിൽ ഡിഫൻസ് വളണ്ടിയറുടെ ഇടപെടലിലൂടെ പ്രശാന്ത് കൊല്ലാടയുടെ ശ്രമഫലമായി തിരികെ കിട്ടി. അതൊരു വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം സ്വർണത്തിനൊക്കെ വലിയ വിലയുള്ളൊരു സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതി, അല്ലെങ്കിൽ അത് വീണ്ടെടുക്കാൻ പറ്റാത്ത ഉള്ളൊരു സാഹചര്യത്തിലേക്കാണ് വീണു പോകുന്നതെങ്കിൽ എത്ര വലിയ വിഷമം ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിവിൽ ഡിഫൻസ് വളണ്ടിയറായ പ്രശാന്ത് കൊല്ലാട ഇടപെട്ട് അദ്ദേഹം തൻ്റെ ജോലി തിരക്കുകൾക്കിടയിലും ഓടി വന്ന് ആ കമ്മൽ കിണറിൽ നിന്ന് വീണ്ടെടുത്ത് വീട്ടമ്മയെ ഏൽപ്പിച്ചു. അങ്ങനെ അത് കമല അമ്മയ്ക്ക് തന്നെ നഷ്ടപ്പെട്ട സ്വർണം തിരികെ കിട്ടി വലിയ ആഹ്ലാദകരമായ ഒരു കാര്യമായി തീർന്നു. ഏതായാലും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുടെ ഇത്തരം പ്രവർത്തികൾ നമ്മുടെ നാട്ടിൽ വലിയ സന്തോഷം തരുന്ന, വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്ന വാർത്തകൾക്കിടയിൽ, അല്ലെങ്കിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും കാണുന്നതാണ്. വലിയ പ്രയാസങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത പല വാർത്തകളും പുറത്തു വരുന്നതൊക്കെ സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള സന്തോഷം പകരുന്ന വാർത്തകളും നാട്ടിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെ വലിയ ആശ്വാസമാണ്.
സാധാരണക്കാരന് വീട് വെക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളുടെ വില, ക്വാളിറ്റി, വിശ്വാസ്യത അതൊരു വശം. തറയ്ക്ക് ആവശ്യമായ കല്ല് മുതൽ സിമന്റ്, ജല്ലി, പൂഴി, ടി എം ടി കമ്പികൾ, ഇഷ്ടിക, ഓട്, വയറിംഗ്, പ്ലംബിംഗ് മെറ്റീരിയലുകൾ ഇതെല്ലാം വിശ്വാസ്യതയോടെ എവിടെ കിട്ടുമെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ഇനി ഇതൊന്നും ആലോചിച്ച് പരക്കം പായണ്ട, എല്ലാം നിർമ്മാണിലുണ്ട്. നിർമ്മാണ സാമഗ്രികളെല്ലാം കുറഞ്ഞ വിലയിൽ ഒരിടത്ത്. Nirman Kannur building materials cooperative സൊസൈറ്റിയുടെ വ്യാപാര സംരംഭം Nirman, Padiyottuchal, Kuttoor, Kottavu junction, Irikkur. Phone zero four nine eight five two four one five nine seven, nine six five double six two one five nine seven, zero four six zero two two five seven four double zero.